ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസ് ധർണ നടത്തി. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് മുപ്പത് വർഷമായിട്ടും നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. നിലമ്പൂർ ബൈപ്പാസിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഭൂമി വിട്ടു നൽകിയ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ഇനിയും നഷ്ടപരിഹാരം ലഭിക്കാത്തത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെയുള്ള ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ പണം ലഭിച്ചത്. ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗത്തെ കുടുംബങ്ങളാണ് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ മുപ്പത് വർഷമായി കാത്തിരിക്കുന്നത്. മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ. ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിനു മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ചെയ്യാതെ വിട്ടുനിന്നിരുന്നു. തുടർന്നാണ് ബൈപ്പാസ് കൂട്ടായ്മ പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത്. നിലമ്പൂർ ടൗൺ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ പ്രകടനം പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ Nilambur little flower church assistant വികാരി ഫാദർ അനീഷ് ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനത്തിന് വേണ്ടി ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകാതെയും ഭൂമി ക്രയവിക്രയം ചെയ്യാൻ അനുവദിക്കാതെയും ബുദ്ധിമുട്ടിക്കുന്നത് അധികൃതർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ദുരിതങ്ങളും വേദനകളും ഒക്കെ അനുഭവിച്ച് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ നിങ്ങളോടൊപ്പം തന്നെ അതേ വേദന ഞാനും പങ്കിടുന്നു. ബെന്യാമിൻ അദ്ദേഹത്തിന്റെ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതവും കഷ്ടപ്പാടും നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് അധികാരികളെ ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ എല്ലാം ചെയ്യുന്നത്. നമ്മുടെ സമരങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കുക, വേണ്ട നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരിക്കലും നമ്മൾ നമ്മുടെ പ്രതിഷേധപരമായിട്ട് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ മുൻപോട്ട് വരണം. ഈ ഇരുന്നൂറ്റി എഴുപത് കുടുംബങ്ങൾ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് കുടുംബങ്ങളും പ്രതിനിധികളായിക്കൊണ്ട് നമ്മുടെ സമരങ്ങൾ ശക്തമായി സർക്കാരെ എത്തിക്കുക അല്ലെങ്കിൽ അധികാരികളെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഏറ്റവും ശാന്തമായി അധികാരികളെ എത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ വളരെ ലളിതമായി നമ്മൾ കുറച്ച് അംഗങ്ങൾ മാത്രം എത്തിച്ചേർന്നുകൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിക്കുന്നു. നമ്മുടെ അധികാരികളെ നമ്മൾ നിവേദനം ആ, ബന്ധപ്പെട്ടവർ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ശാന്തമായി ഇന്ന് നമ്മൾ ആ നിവേദനം അറിയിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിലൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും സമരങ്ങളുമായി നമ്മൾ മുൻപോട്ട് പോവുക തന്നെ.
ബൈപ്പാസ് കൂട്ടായ്മ പ്രസിഡന്റ് കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് ഓഫീസ് ധർണ ഒരു തുടക്കമാണെന്നും നഷ്ടപരിഹാരം ഇനിയും വൈകിയാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയതിനാൽ വിൽപ്പന നടത്താനോ പുതുതായി വീട് വെക്കാനോ തകർന്നു വീഴാറായ വീടുകൾ അറ്റകുറ്റപ്പണി നടത്താൻ പോലും സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. James Mayyanthani, advocate Rajagopalan, A K Hamza, Joy തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു. തുടർന്ന് നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് അധികൃതർക്ക് നിവേദനവും നൽകി. നാടിന്റെ വികസനത്തിനായി വീടും സ്ഥലവും വിട്ടു നൽകിയ ഇരുന്നൂറ്റി അൻപത്തിയേഴ് നിർധന കുടുംബങ്ങളാണ് നീതിക്കായി അധികൃതർക്ക് മുന്നിൽ സമരവുമായി എത്തിയത്. N four news, Nilambur.